കഴിഞ്ഞയാഴ്ച IRAN നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ മറുപടിയായിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ഇറാനെ ആക്രമിക്കാൻ israel ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതായി അജ്ഞാത യു എസ് ഉദ്യോഗസ്ഥർ സി ബി എസ് ന്യൂസിനോട് എ ബി സി ന്യൂസിനോടും പറഞ്ഞിരുന്നു. മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ സ്ഫോടനങ്ങൾ നടന്നതായി ഇറാന്റെ ഔദ്യോഗിക സ്റ്റേറ്റ് ടി വി സ്ഥിരീകരിച്ചു. അതേസമയം ഇവിടുത്തെ ആണവ കേന്ദ്രങ്ങളെ ആക്രമണം ബാധിച്ചിട്ടില്ല എന്നും വിവരമുണ്ട്. ഇസ്ഫഹാൻ പ്രവിശ്യയ്ക്ക് മുകളിലുള്ള ആകാശത്ത് മൂന്ന് ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടതായി ഈ മെഹ്റൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ IRAN നേരെ israel നടത്തിയ വ്യോമാക്രമണത്തെ നിസാരവൽക്കരിച്ച് ഇറാനിയൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ രംഗത്തെത്തിയിരിക്കുകയാണ്. ആക്രമണവുമായി ഇസ്രയേലിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല എന്നും അന്വേഷണം നടന്നു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് IRAN നേരെ ആക്രമണം ഉണ്ടായത്. ഇറാനിൽ പ്രവേശിച്ച മൂന്ന് ഡ്രോണുകൾ വെടിവെച്ച് ഇടുകയായിരുന്നുവെന്നും എന്നാൽ അത് ഡ്രോണല്ല കളിപ്പാട്ടമാണെന്നും പറഞ്ഞാണ് വിദേശകാര്യമന്ത്രി സംഭവത്തെ ലഘൂകരിച്ചത്. അത് ഡ്രോണുകളല്ല, കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന കളിപ്പാട്ടം പോലെ ഉള്ളതാണ്. ഇതും ഇസ്രയേലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി തെളിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറയുകയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ IRAN നഗരമായ ഇസ്ഫഹാനിൽ ചെറിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി IRAN മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്ഫഹാനിലെ എയർഫോഴ്സ് ബേസിലാണ് ആക്രമണം ഉണ്ടായത്. എന്നാൽ ആക്രമണത്തിൽ IRAN കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവത്തിൽ israel ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് israel സൈന്യം പ്രതികരിക്കാത്ത സാഹചര്യത്തിൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടെൽ അവീവിൽ israel പ്രതിരോധ മന്ത്രാലയത്തിൽ അടിയന്തര സുരക്ഷാ യോഗം ചേർന്നിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് അമേരിക്ക പച്ചകൊടി കാണിച്ചിട്ടില്ല എന്ന് സി എൻ എന്നിനോട് സംസാരിച്ച യു എസ് ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ ഇറാനെതിരെ ആക്രമണം നടക്കുമെന്നും israel വ്യാഴാഴ്ച അമേരിക്കയെ അറിയിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം ഇറാനിൽ പുറത്തുനിന്നുള്ള ആക്രമണം ഉണ്ടായിട്ടില്ല എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. രാജ്യത്തിനകത്ത് നിന്ന് ചെറിയ രീതിയിലെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. ഇറാനിൽ വ്യാജ പ്രതിരോധം തബ്രിസിലും ഇസ്ഫഹാനിലും ഉണ്ടായ ആക്രമണത്തെ തടഞ്ഞുവെന്നും അധികൃതർ അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.